Hello guys, welcome back to Vincy's Food Gallery. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്നെ തന്നെ വിഷ് ചെയ്യണം, ഹാപ്പി ബർത്ത്ഡേ ടു മീ. അപ്പോൾ ഇന്ന് പള്ളിയിൽ പോയിട്ട് വരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയി കഴിയുമ്പോൾ കുറച്ച് പണികളും കൂടി ചിലപ്പോൾ ചെയ്യാനുണ്ടാവുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ രാവിലത്തെ കുറച്ച് പണികളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ദാ അരി ഇടാനായിട്ട് പോകണേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് വേവണ അരിയാണ്. അപ്പം ഞാൻ ജോലിക്ക് പോകുന്നതിന് മുന്നേ ഇട്ട് വെക്കും. എന്നിട്ട് അമ്മ വന്നിട്ട് വെന്ത് കഴിഞ്ഞാൽ ഊറ്റാണ് ചെയ്യുക. അപ്പോൾ ഈ സൗണ്ട് എവിടെ നിന്നാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെ ലൈവ് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ സൗണ്ട് എവിടെ നിന്നാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കണ്ടാലോ. രാവിലെ ഇതാ പുട്ടുണ്ടാക്കാണ്. പുട്ട് ലാസ്റ്റത്തെ സെറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് സെറ്റ് പള്ളിയിൽ നിന്ന് വരുന്നതിനും പള്ളിയിലോട്ട് പോകുന്നതിന് മുന്നേ ഉണ്ടാക്കി തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇതാ നമ്മുടെ പുട്ട് ഇവിടെയുണ്ട്. പുട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ മിക്സ്ഡ് പുട്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോഴേ എന്താണെന്നറിയോ ഒരു ഗുണം, പിള്ളേർ അവരറിയാതെ തന്നെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ അവരുടെ വയറ്റിലോട്ട് എത്തിക്കോളും. പിന്നെ സംഭവം കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പിള്ളേരുടെ വയറ്റിലേക്ക് വെജിറ്റബിൾസ് ഞാൻ ഇടയ്ക്കിങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ എത്തിക്കും. അപ്പോൾ ഇന്നത്തെ പുട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ. പിന്നെ ഇതാ സൗണ്ട് കേൾക്കണത് ഇതാ ഇതാണ് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു രാവിലെ. പിന്നെ തലേ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള സാമ്പാർ ഉണ്ടായിരുന്നു. ഇനി അരി ഇടണം. അത് കഴിഞ്ഞാൽ അപ്പച്ചൻ ഇന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പാലിൻ്റെ ഒരു സെറ്റ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പച്ചൻ ഇന്ന് പായസം ഉണ്ടാക്കാനൊരു പൂതി. അപ്പോൾ ആ പായസത്തിൻ്റെ ഒരു ചെറിയൊരു കിറ്റൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതൊന്നല്ല. അപ്പോൾ അതാ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി പായസം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ പോവും. എന്നിട്ട് പിന്നെ അമ്മയാണ് അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യുക. അങ്ങനെ അപ്പോൾ ഞാൻ ചോറൊക്കെ കഴുകി വൃത്തിയാക്കി അടപ്പത്തിടട്ടെ കേട്ടോ. ഇതാ നമ്മുടെ മുട്ട ഇവിടെ കുക്കറിൽ വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ പണികൾ ഇന്നത്തെ. ഒരു തട്ടിക്കൂട്ടി പണികളാണ് ഇന്ന്. ജോലിക്ക് പോകാനായിട്ട് സമയമായി തുടങ്ങി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയൊരു ബർത്ത്ഡേ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.